എല്ലാവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. Google ലെ ഈ രണ്ട് Settings നിർബന്ധമായിട്ടും നമ്മൾ ഓഫ് ചെയ്തിരിക്കണം. ഇത് ഓഫ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ഗൂഗിൾ നമ്മുടെ ഫോൺ നമ്പർ മറ്റുള്ള ആപ്ലിക്കേഷനുകൾക്ക് കൈമാറുകയും ഓട്ടോമാറ്റിക് OTP വരികയും നമ്മുടെ ഫോൺ ട്രാക്ക് ആവാനൊക്കെ സാധ്യത കൂടുതലാണ്. അത് ഒഴിവാക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് സെറ്റിങ്സാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ IPL നടക്കുന്ന കാലമാണല്ലോ. അതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കാതെ വളരെ കുറഞ്ഞ നെറ്റിൽ നിങ്ങൾക്ക് IPL മത്സരങ്ങൾ മുഴുവൻ കാണാനായിട്ട് സാധിക്കും. അതിനായി യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ IPL കാണാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ വരാൻ സാധിക്കും. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് 1, 2, 3, 4 എന്നിങ്ങനെ ഇംഗ്ലീഷിൽ മലയാളം കമൻട്രി ഉൾപ്പെടെയുള്ള ലിങ്കുകൾ കാണാനായിട്ട് സാധിക്കും. ഈ ലിങ്കുകൾ വഴി IPL മത്സരങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ MB ചിലവാവാതെ നിങ്ങൾക്ക് കാണാനും സാധിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് വാട്സപ്പ് ഗ്രൂപ്പും കൊടുത്തിട്ടുണ്ട്. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ IPL മത്സരങ്ങൾ കൂടാതെ ഇന്റർനാഷണൽ ക്ലബ്ബ് ഫുട്ബോൾ മത്സരങ്ങളും ക്രിക്കറ്റ് മാച്ചുകളും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അറിയിക്കും. യൂട്യൂബിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതല്ല എങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു QR code scan ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ലിങ്ക് കിട്ടും. അതുവഴി നിങ്ങൾക്ക് IPL മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിർബന്ധമായും മാറ്റിയിരിക്കേണ്ട Google ലെ ഈ ഒരു Settings എങ്ങനെ നമുക്ക് ഓഫ് ചെയ്യാം എന്ന് എല്ലാ കൂട്ടുകാരും അറിഞ്ഞിരിക്കുക. അതല്ല എങ്കിൽ നമ്മുടെ ഫോൺ നിർബന്ധമായിട്ടും ട്രാക്കിൽ അകപ്പെടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ സെറ്റിങ്സിലേക്ക് പോവാം.
നിർബന്ധമായും എല്ലാവരും ഈ രണ്ട് Settings off ചെയ്തിരിക്കണം. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് Settings ഓപ്പൺ ചെയ്യുക. Settings ഓപ്പൺ ചെയ്ത് താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് റെക്കമെൻഡഡ് എന്നും ആൾ സർവീസസ് എന്നും രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ ആൾ സർവീസസ് എന്ന ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ, താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഫോൺ നമ്പർ ഷെയറിംഗ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫോൺ നമ്പർ ഷെയറിംഗ്. ഇത് നിങ്ങൾ എനേബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ഓഫ് ചെയ്യുക. നമ്മൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഒരു ആപ്ലിക്കേഷനിൽ നമ്മുടെ അവിടെ ഫോൺ നമ്പർ കാണിക്കും. പിന്നീട് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് OTP വരികയും അത് ഫില്ലാവുകയും ചെയ്യും. ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും നമുക്ക്. ചിലപ്പോൾ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷനൊക്കെ ഇതുപോലെ ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ തന്നെ അവരുടെ വരുതിയിലാവും. അപ്പോൾ ഇത് നിങ്ങൾ ഓഫ് ചെയ്യുക. വീണ്ടും ബാക്ക് വന്ന ശേഷം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, അതിൻ്റെ തൊട്ട് താഴെ SMS verification codes എന്നുള്ള ഭാഗം, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓട്ടോഫിൽ സർവീസ് എന്നും ഡീഫോൾട്ട് ബ്രൗസർ എന്നും രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ ഓട്ടോഫിൽ സർവീസ് ഓട്ടോമാറ്റിക്കായിട്ട് വന്ന OTP ആ ഒരു ആപ്ലിക്കേഷനിൽ സബ്മിറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ അത് ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്പാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ഇതും ഓഫ് ചെയ്തിരിക്കണം. ഈ രണ്ട് സെറ്റിങ്സാണ് വളരെ പ്രധാനപ്പെട്ടത്. എല്ലാ കൂട്ടുകാരും ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.